നമസ്കാരം, salini ente kuttukari vlogsിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫേസ് പാക്കാണ് കേട്ടോ ചെയ്യാൻ പോണത്. വേറൊന്നല്ല, ദേ മഞ്ചിഷ്ട ഫേസ് പാക്കാണ് നമ്മളിന്ന് ചെയ്യാൻ പോണത്. ഇത് ഒരു പൊടിയാണ് കേട്ടോ, ആയുർവേദ പൊടിയാണ്. ഇങ്ങനെ ഒരു കവറിനകത്താണ് കിട്ടണത്. 30 ഗ്രാം 50 രൂപയാണ് ആ സാധനത്തിൻ്റെ വില. എന്നിട്ട് അത് ഇത്തിരി തരി തരിയൊക്കെയുള്ള പൊടിയാണ്. അത് ഞാൻ മിക്സിയിൽ ഒന്നും കൂടി പൊടിച്ചിട്ട് ഈ കുപ്പിക്കകത്തിട്ട് വെച്ച്, എന്ന് വെച്ചാൽ അതിന് നല്ല തരിയുണ്ട്. അപ്പോൾ ഫേസ് പാക്കൊക്കെ ഇടുമ്പോൾ ഒത്തിരി തരിയുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ മുഖത്ത് ഇങ്ങനെ ഇത് ചെയ്യുമ്പോൾ പോറലൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് ഞാനതൊന്നും കൂടെ പൊടിച്ചിട്ട് നമ്മളെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ മുഖം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വരാം. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ടാണല്ലോ നമ്മളിരിക്കുന്നത്, നമുക്കതൊന്ന് ക്ലീൻ ചെയ്തിട്ട് വരാം. അപ്പോൾ അതേ നമ്മൾ അതിനകത്തുനിന്ന് രണ്ട് സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ 2 സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്യണം. വെള്ളത്തിൽ ഞാനിപ്പോൾ വെള്ളത്തിലാണ് മിക്സ് ചെയ്യാൻ പോണത്. ഓരോരുത്തരുടെ സ്കിന്നിൻ്റെ അനുസരിച്ച് നമുക്ക് എന്ത് ഇത് വേണമെങ്കിലും ഒഴിച്ച് നമുക്ക് മിക്സ് ചെയ്യാം. വെള്ളം ഒഴിക്കാം, റോസ് വാട്ടർ ഒഴിക്കാം, പാലൊഴിക്കാം, തേനൊഴിക്കാം. അങ്ങനെ നമുക്ക് നമ്മുടെ സ്കിന്നിന് പറ്റണ ഏതാണോ, ഡ്രൈ സ്കിന്നൊക്കെ ഉള്ളവർക്ക് മറ്റേ ഇതൊക്കെ ആയിരിക്കും നല്ലത്, പാലൊക്കെ ആയിരിക്കും നല്ലത്. മറ്റേ ഓയിലി ആയിട്ടുള്ളവർക്ക് പാലൊഴിച്ചിട്ടുണ്ട്, അതിനകത്തെ ഓയിലിൻ്റെ ഇത് ഒന്നും കൂടി ഓയിലി ആക്കും നമ്മുടെ സ്കിന്നിനെ. അവർക്ക് റോസ് വാട്ടർ ആയിരിക്കും നല്ലത്. എൻ്റെ സെൻസിറ്റീവ് സ്കിന്നാണ്, എന്ത് സാധനം വെച്ചാലും അപ്പം അറിയാൻ പറ്റുക. അതുകൊണ്ട് ഞാൻ വെള്ളം തന്നെയാണ് ഒഴിക്കണത്. അപ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യാം. പക്ഷേ മിക്സ് ചെയ്യണമെങ്കിൽ ഒരു ഇത്തിരി പാടാണ് കേട്ടോ. എന്നുവെച്ചാൽ ഈ പൊടി ആയതുകൊണ്ട് മിക്സ് ചെയ്യാൻ ഇത്തിരി പാടാണ്. അപ്പം നമുക്കത് വെള്ളമൊഴിച്ച് മിക്സ് ചെയ്യാം. കുറേശ്ശെ ഒഴിച്ച് കുറേശ്ശെ ഒഴിച്ച് മിക്സ് ചെയ്യാം. നമുക്ക് ഒത്തിരി വെള്ളം പോലെ ആയി പോവരുത്, കുറച്ചൊഴിക്കുക. എന്നിട്ട് ഇതിനെ നമുക്കിങ്ങനെ നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഈ മുഖത്ത് തേക്കുമ്പോൾ ഒഴുകി പോവരുത്, അതവിടെ പറ്റിയിരിക്കണം. നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ വെള്ളം അധികമായാൽ കുറച്ച് പൊടിയും കൂടി ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ മിക്സ് ചെയ്യുക. ആദ്യം തന്നെ നിങ്ങൾ മുഖത്ത് ആദ്യം കൊണ്ടിടരുത് കേട്ടോ. വേറെ എവിടെയെങ്കിലും നമ്മളൊന്ന് തേച്ച് നോക്കിയിട്ട് എന്തെങ്കിലും ചൊറിച്ചിലാ എന്തെങ്കിലും ഉണ്ടോയെന്ന് നമ്മൾ നോക്കണം. എന്നിട്ടേ ഇത് മുഖത്ത് കൊണ്ടിടാവുള്ളൂ, അല്ലെങ്കിൽ പണി കിട്ടും. അലർജിയൊക്കെ ഉള്ളവർക്ക് ഇത് പ്രത്യേകിച്ച് അങ്ങനെ അലർജി വരേണ്ട സാധനങ്ങളൊന്നും ഇതിനകത്തില്ല. എന്നാലും പറയാൻ പറ്റില്ല, ചിലപ്പോൾ എന്തെങ്കിലും ഇത് നമ്മുടെ ഇതിലുണ്ടെന്നുണ്ടെങ്കിൽ ബ്ലഡിലൊക്കെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് അലർജി ആയിട്ട് വരും.
അപ്പോൾ ദേ, അപ്പോൾ നമ്മളത് നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടൊരു 15 മിനിറ്റെങ്കിലും ഇരിക്കണം. എനിക്ക് മടിയാണ് ഒക്കെ 15 മിനിറ്റൊക്കെ ഇരിക്കാനൊക്കെ. ഞാനതുകൊണ്ട് ചിലപ്പോൾ തേച്ച് 5 മിനിറ്റ് കഴിയുമ്പോഴത്തേനും കഴുകിക്കളയും. ആ നമുക്ക് തേച്ചാലോ? തേക്കാം. കണ്ണടയൊക്കെ മാറ്റാം നമുക്ക്. തേച്ചോ. ഓക്കെ, ഇങ്ങനെ എടുക്കുക, തേക്കുക. ഇതിങ്ങനെ തേച്ച് വെറുതെ ഇങ്ങനെ തേച്ച് കൊടുത്താൽ മതി, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഒത്തിരി അമർത്തി തേക്കരുത്. അമർത്തി തേച്ചാൽ നമ്മൾ ആ തേച്ചത് ഇങ്ങ് പോരും. പിന്നെ നമ്മൾ തേക്കുമ്പോൾ കഴുത്തേലും കൂടെ തേക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ ആ കളറ് വ്യത്യാസം അറിയാൻ പറ്റും. പിന്നെ ഇതിങ്ങനെ ഇതിന് ശരിക്കും ഒരു കോഫി പൗഡറിൻ്റെ ഒക്കെ സ്മെല്ല് വരുന്നുണ്ട് നമ്മളിങ്ങനെ തേക്കുമ്പോൾ. രക്തചന്ദനം ഒക്കെ ഉണ്ടെന്നാണ് തോന്നണേ കളറൊക്കെ കണ്ടിട്ട്. ഞാൻ കണ്ണിൻ്റെ ഇവിടെയൊക്കെ ഇടുന്നുണ്ട്. ഇത് തരിയാണ്, കണ്ണി പോവാതെ ശ്രദ്ധിച്ചോണം. കണ്ണി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കണ്ണിട്ട് തിരുമ്മൊന്നും ചെയ്യരുത്, നല്ലതായിട്ട് വെള്ളമൊഴിച്ച് കഴുകിക്കളയണം. ഇവിടെയൊക്കെ നല്ല കറുത്ത കളറുണ്ട്, കണ്ണിൻ്റെ ചുറ്റും ഉണ്ട്, ഇവിടെ ഉണ്ട് മീശ പോലെ. മൂക്കിൻ്റെ ഇവിടെയൊക്കെ നല്ല മറ്റേ ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ഉണ്ട്. അതൊക്കെ ഒരു അത്യാവശ്യം പോകും കേട്ടോ ഇതൊക്കെ ഇട്ട് റബ്ബ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. പിന്നെ നമ്മൾ ഒരു പ്രാവശ്യം തേച്ചതിൻ്റെ അടുത്ത് മുകളിൽ കൂടി പിന്നെയും കൊണ്ട് തേച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം നമ്മൾ തേച്ചത് ഇങ്ങ് പൊളിഞ്ഞു പോരും കേട്ടോ. അത്യാവശ്യം കട്ടിക്കിട്ട് കൊടുക്കാൻ കുഴപ്പമില്ല. പിന്നെ നമുക്ക് കയ്യിലൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ കയ്യിലൊക്കെ വന്ന ടാനൊക്കെ പോകും. നമുക്ക് ആഴ്ചയിലൊരു 3 ദിവസമൊക്കെ ചെയ്ത് കൊടുത്താൽ നല്ല റിസൾട്ടുള്ള സാധനം ഇത്. ഇത്തിരിയും കൂടി കട്ടിക്കൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ പിന്നെ ഇത്രേ ഇടുന്നുള്ളൂ.
പൊളിഞ്ഞു വരുന്നുണ്ട്. കഴുത്തേലൊക്കെ നല്ലപോലെ ഇട്ട് കൊടുക്കാം, ചെവിയേലൊക്കെ ഇട്ട് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. അതെ, കയ്യിലൊക്കെ ഇങ്ങനെ തേച്ച് കൊടുക്കാം നമുക്ക്. അപ്പം ദേ നമ്മളിട്ടിട്ടുണ്ട്. നമുക്ക് കാണിച്ചേ. അപ്പം നമുക്ക് ഒരു 20 മിനിറ്റ് എങ്കിലും വെക്കണം. 20 മിനിറ്റെങ്കിലും വെച്ചിട്ട് നമുക്ക് കഴുകിക്കളയാം. അതായത് ഇപ്പം ഇതിനധികം വെള്ളമില്ലല്ലോ, വെള്ളമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ ഡ്രൈ ആകും. എന്നാലും പക്ഷേ നമുക്ക് വലിച്ചിലൊന്നും അധികം തോന്നിയല്ല കേട്ടോ, വലിച്ചിലധികം തോന്നിയില്ല. അപ്പം നമുക്ക് എല്ലായിടത്തും നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശരിക്കും കാണാൻ പറ്റണില്ല, എന്നാലും എല്ലായിടത്തും അത്യാവശ്യം എത്തിയിട്ടുണ്ടെന്ന് തോന്നണം. അപ്പം നമുക്ക് 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ അതെ, നമ്മുടെ 20 മിനിറ്റ് ആയിട്ടാ. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇത് നന്നായിട്ട് ഡ്രൈ ആയപ്പോൾ ഇത്തിരി വെള്ളം ഇങ്ങനെ കയ്യിൽ മുക്കിയിട്ട് ഇങ്ങനെ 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 നനച്ച് കൊടുത്തിട്ടോ. എന്നിട്ട് ഒരു 10 മിനിറ്റോടെ വെച്ച്, അല്ലെങ്കിൽ ഇത് നമുക്കൊരു വലിയണ ഫീൽ ഉണ്ടാവും. ഒന്ന് ഇടയ്ക്ക് ഞാൻ നനച്ച് കൊടുത്തു. ഇനി നമുക്ക് എന്നാന്ന് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് വാഷ് ചെയ്ത് കളയാം. വാഷ് ചെയ്ത് കളയണതിന് മുമ്പ് നമ്മളിങ്ങനെ വെള്ളം ഇത്തിരി എടുത്തിട്ട് ഒന്നിങ്ങനെ റബ്ബ് ചെയ്ത് കൊടുക്കണം ഇങ്ങനെ. അപ്പോൾ നമ്മുടെ മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ രണ്ട് കൈയും ഇങ്ങനെ നനയ്ക്കാം. എന്നിട്ടിങ്ങനെ ഫുള്ള് ഇതങ്ങ് നനച്ച് കൊടുക്കാം ഇങ്ങനെ. എന്നിട്ട് ഇങ്ങനെ മുകളിലോട്ട് മസാജ് ചെയ്ത് ചെറുതായിട്ട് അമർത്താവുള്ളൂ കേട്ടോ, ഒത്തിരി അമർത്തി ചെയ്യരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് തരി തരിയായിട്ടുള്ള സാധനമായതുകൊണ്ട് നമ്മുടെ സ്കിന്ന് മുറിയും. ഇത് ഞാൻ മിക്സിയിൽ അടിച്ചോണ്ട് വലിയ പ്രശ്നമില്ല, ചെറിയ ചെറിയ തരിയാണ്, അതുകൊണ്ട് അത്ര മുറിയണ പോലെ ഇത് തോന്നിയില്ല. അല്ലെന്നുണ്ടെങ്കിൽ നന്നായിട്ട് നമുക്ക് സ്കിന്ന് ഡാമേജ് ആകും നമ്മുടെ. അപ്പോൾ ഇതിങ്ങനെ നല്ലപോലെ റബ്ബ് ചെയ്ത് കൊടുക്കുക. ഒരു 3 മിനിറ്റ് റബ്ബ് ചെയ്താൽ മതി, അതിൽ കൂടുതൽ റബ്ബ് ചെയ്യണ്ട. 3 മിനിറ്റ് റബ്ബ് ചെയ്തിട്ട് നമ്മുടെ ഇവിടെയൊക്കെയുള്ള ഇതൊക്കെ കളയാനായിട്ട് ഇങ്ങനെ നന്നായിട്ട് ഇവിടെയൊക്കെ ഇങ്ങനെ, ഇവിടെയൊക്കെ ഇത്തിരി അമർത്തി ചെയ്ത് നിർത്തുകൊണ്ട് കുഴപ്പമില്ല, ആ ഡെഡ് സ്കിന്നൊക്കെ പോയി കിട്ടും. പിള്ളേരുടെ ഒന്നും അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല, പിള്ളേരുടെയൊക്കെ മസാജ് ചെയ്യണമെന്നേ ഇല്ല, വെറുതെ കഴുകിക്കളഞ്ഞാലും മതി. അവനിപ്പം അതേ ഇട്ട് മസാജ് ചെയ്യുന്നുണ്ട്. അതിങ്ങനെ ചെയ്യാം.
കണ്ണൊക്കെ അടച്ചു പിടിച്ചിട്ട് വേണം കേട്ടോ ചെയ്യാൻ. ഇത് വെച്ചാൽ ഉണങ്ങുമ്പത്തേന് ഇത് നല്ല പൊടിയായിട്ട് വരും. പൊടിയായിട്ട് വന്നു കഴിയുമ്പോൾ ഉണ്ടല്ലോ, ഇങ്ങനെ നമ്മൾ കണ്ണടയ്ക്കുമ്പോൾ കണ്ണിൻ്റെ മുകളിലുള്ളതൊക്കെ കണ്ണിലോട്ട് വരും, മൂക്കത്തുള്ളതൊക്കെ നമ്മൾ ശ്വാസം വലിക്കുമ്പോൾ മൂക്കിലോട്ട് പോകും. അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും പ്രശ്നമൊന്നുമില്ല, ശ്രദ്ധിച്ചാൽ മതി. നമുക്കിത് ഇങ്ങനെ റബ്ബ് ചെയ്ത് കൊടുക്കാം. നമുക്കിങ്ങനെ റബ്ബ് ചെയ്തുകൊണ്ടിരിക്കാൻ തോന്നും കേട്ടോ. നമുക്കെല്ലാവർക്കും നമ്മുടെ മുഖത്തൊക്കെ എന്തെങ്കിലും ചെയ്യാൻ പെട്ടെന്ന് എഫക്റ്റ് കിട്ടണം എന്നല്ലേ ആഗ്രഹം. അപ്പോൾ നമ്മൾ വിചാരിക്കും കുറച്ച് അധികം സമയം അങ്ങ് ചെയ്ത് കൊടുക്കാമെന്ന്. പക്ഷെ അങ്ങനെ ഒത്തിരി സമയം ചെയ്യരുത്, നമ്മുടെ സ്കിന്ന് മൊത്തം പോകും. ഇവിടെയൊക്കെ ചെയ്ത് കൊടുക്കും. എന്നിട്ട് നമുക്ക് കഴുകുക, വാഷ് ചെയ്തിട്ട് എന്താ വെളുത്താ എന്താ വാഷ് ചെയ്തിട്ട് വരാം. നമുക്ക് ഫുള്ള് ഫേസ് വാഷ് ചെയ്യാം കേട്ടോ. നമുക്ക് തന്നെ നോക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും വ്യത്യാസം. പൊട്ടിൻ്റെ പശയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. നമുക്ക് വാഷ് ചെയ്തിട്ട് വന്നാലോ ഫുള്ള് വാഷ്. അപ്പം അതേ നമ്മൾ കഴുകി കഴിഞ്ഞ് വന്നിട്ടുണ്ട്. കണ്ടാ കണ്ടാ ആയി വെളുത്തില്ലേ? വെളുത്തിട്ടില്ലേ?
ഉം.
അല്ലേ?
ഉം.
കണ്ടാ നമുക്ക് നല്ല ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ അറിയാം കേട്ടോ, നല്ല സോഫ്റ്റാണേ അല്ലേ?
ഉം.
നല്ല സോഫ്റ്റ് ആയില്ലേ അല്ലേ?
നന്നായിട്ട് വെളുത്തിട്ടുണ്ട്.
കണ്ടാ നിങ്ങൾക്കത് ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. നല്ല നമ്മളത് കഴുകി കഴിയുമ്പോൾ തന്നെ നമുക്ക് ആ വ്യത്യാസം അറിയാൻ പറ്റും. നല്ല വ്യത്യാസമുണ്ട്. നമ്മൾ നല്ലതായിട്ട് തുടച്ചു കൊടുക്കുക. പിന്നെ ഇനി നിങ്ങൾക്ക് എന്താണോ ഇഷ്ടമുള്ള മേക്കപ്പ് ഇടുക. ഞാൻ വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യാറില്ല. പൗഡർ ഇടും, പൊട്ടും കുത്തും. പൗഡറൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അലർജി ആയതുകൊണ്ട് അധികം ഇടാറില്ല. അപ്പം അതേ സുന്ദരിയായിട്ടുണ്ടോ നോക്കാം. നമുക്ക് കണ്ണട വെച്ച് നോക്കണമെങ്കിൽ അല്ലേ? സുന്ദരിയായില്ലേ?
ഉം.
സുന്ദരിയായോ? ഹായ്. അപ്പം എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. വേറെ ഒന്നുമില്ല, മഞ്ചിഷ്ട ഫേസ് പാക്ക് പൊടി ചോദിച്ചാൽ മതി. 50 രൂപയേ ഉള്ളൂ. പക്ഷെ കയ്യിലൊക്കെ കണ്ടു ഒരു കളറ് വന്നിട്ടുണ്ട്. എനിക്കത് മുഖത്തിട്ടിട്ട് ഞാനത് കഴുകി കഴിയുമ്പോൾ, സാധാരണ കഴുകി കളയുമ്പം ഈ മുഖത്ത് സോപ്പ് ഇതൊന്നും ഉപയോഗിക്കരുതെന്ന് പറയും. പക്ഷെ എനിക്കതിട്ടില്ലെങ്കിൽ ഒരു സമാധാനമില്ല. ഞാൻ സോപ്പൊക്കെ ഇട്ട് കഴുകി കളഞ്ഞിട്ടോ എന്നാലും എന്നിട്ടെന്തേ കയ്യിലൊന്നും പോയിട്ടില്ല. മുഖത്ത് അത്യാവശ്യം പോയിട്ടുണ്ട്.
മുഖത്ത് നല്ലൊരു പ്രത്യേക ഒരു സോഫ്റ്റ് ആയിട്ടുണ്ട്, ഒരു ഗ്ലോയൊക്കെ വെച്ചിട്ടുള്ള പോലെ എനിക്ക് തോന്നി. ഇത് പിന്നെ ചൂടുകുരു വന്നതിൻ്റെയും കൊതുകടിച്ചതിൻ്റെയൊക്കെ നിറയെ പാടുണ്ടായി മുഖത്ത്. അപ്പം ഇതൊക്കെ ഇട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്തായാലും നല്ല എഫക്റ്റ് ആയിരിക്കുള്ളൂ. നല്ലൊരു പ്രോഡക്റ്റ് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തവർ
സപ്പോർട്ട് ചെയ്യണം.
ഇനി സബ്സ്ക്രൈബ് ചെയ്യരുത്, എന്നും എന്നും സബ്സ്ക്രൈബ് ചെയ്യരുത്, അൺസബ്സ്ക്രൈബായി പോകും. അപ്പം നമ്മുടെ ചാനലുകൾ സപ്പോർട്ട് ചെയ്യണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നമ്മളെ ബെല്ലൈക്കൺ അമർത്തിയാലാണ് നിങ്ങൾക്ക് അടുത്ത വീഡിയോസ് ഞങ്ങൾ ഇടുമ്പോൾ തന്നെ കിട്ടുള്ളൂ.
ബെല്ലൈക്കൺ അമർത്തണം.
അപ്പോൾ എല്ലാവർക്കും ബായ്. നമുക്ക് വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബായ്.